നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പശ്ചിമ BENGAL ഇൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ചൂടിനും അപ്പുറം വിവാദങ്ങളും അരങ്ങ് തകർക്കുകയാണ്. GOVERNOR CV ആനന്ദബോസിനെതിരായിട്ടുള്ള ലൈംഗിക പീഡന പരാതി ആഘോഷമാക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് കടുത്ത മത്സരമാണ് നേരിടുന്നത്. തൃണമൂലിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഒരുപക്ഷെ BJP നേടിയേക്കാമെന്നാണ് പല അഭിപ്രായ സർവേകളും പറയുന്നത്. അങ്ങനെയായാൽ പശ്ചിമ BENGAL ഇൽ പതിറ്റാണ്ടുകളായി ഉറപ്പിച്ചിരിക്കുന്ന മമതയുടെ അധികാര കസേരയ്ക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഇളക്കം തട്ടുമെന്നുറപ്പാണ്. തുടർഭരണം സൃഷ്ടിച്ച ഭരണവിരുദ്ധ വികാരം, സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ, ഏറ്റവും ഒടുവിലായി BENGAL ഇനെ പിടിച്ചുകുലുക്കിയ സന്ദേശ് ഖലി, ഇവയെല്ലാം മമതയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. എന്നാൽ BENGAL GOVERNOR CV ആനന്ദബോസിനെതിരെ ഉയർന്ന ലൈംഗിക പീഡനാരോപണത്തെ ഇപ്പോൾ ആയുധമാക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. രാജ്ഭവനിലെ ഒരു താൽക്കാലിക ജീവനക്കാരിയാണ് ഗവർണർക്കെതിരെ പരാതി നൽകിയത്. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് രാജ്ഭവൻ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. ഭരണകക്ഷി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്നും രാജ്ഭവൻ ആരോപിച്ചു. സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ ഗവർണറും സർക്കാരും മുഖാമുഖം വന്നിരുന്നു. സന്ദേശ് ഖലി വിഷയത്തിൽ പ്രതിയായ ഷാജഹാൻ ഷെയ്ഖിനെ സംരക്ഷിക്കുന്നതിനെതിരെ GOVERNOR സർക്കാരിന് അന്ന് അന്ത്യശാസനം നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അഴിമതിക്കെതിരെയും GOVERNOR സ്വീകരിച്ച നിലപാടുകൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആരോപണം തനിക്കെതിരായ രാഷ്ട്രീയ നീക്കമാണെന്ന് GOVERNOR വ്യക്തമാക്കുന്നു. ഈ നിലപാടിനെ ശരിവെക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഗവർണർക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ ഭരണകക്ഷിയുമായുള്ള ബന്ധമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ മാതാവ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിഴക്കൻ മിഡ്നാപൂർ ജില്ലയിലെ ഒരു വാർഡിൽ നിന്നും 2002 തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചിട്ടുണ്ടെന്നും കുടുംബത്തിന് പാർട്ടിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ആരോപിച്ച് BJPയും CPMഉം കോൺഗ്രസും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഗവർണർക്കെതിരെയുള്ള ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ സ്വദേശം കിഴക്കൻ മിഡ്നാപൂർ ജില്ലയിലാണ്. 2024 ഏപ്രിൽ 19-നും 24-നും GOVERNOR തന്നോട് മോശമായി പെരുമാറിയെന്നാണ് പരാതി നൽകിയിട്ടുള്ളത്. രാജ്ഭവനുള്ളിലെ തന്നെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റിലാണ് പരാതി നൽകിയത്. തുടർന്ന് സർക്കാർ അന്വേഷണം ആരംഭിച്ചിരുന്നു. രാജ്ഭവൻ ജീവനക്കാരെ ചോദ്യം ചെയ്യാനും CCTV ദൃശ്യങ്ങൾ പിടിച്ചെടുക്കാനും ശ്രമമുണ്ടായി. എന്നാൽ GOVERNOR എന്ന ഭരണഘടനാ പദവി വഹിക്കുന്ന തന്നെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി അപമാനിക്കാൻ ശ്രമിക്കുകയാണ് സർക്കാർ എന്ന നിലപാടിലായിരുന്നു CVANANDABOSE. രാജ്ഭവനിലെ ജീവനക്കാർ ആരും തന്നെ മൊഴി നൽകാനെത്തിയില്ല. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കൈമാറാനുള്ള പോലീസ് നിർദ്ദേശം രാജ്ഭവൻ തള്ളി.
സംസ്ഥാനത്തെ ഗവർണറും സർക്കാരും ഒരസാധാരണമായ രീതിയിൽ മുഖാമുഖം നിൽക്കുകയാണിപ്പോൾ. എന്നാൽ ഭരണഘടനയുടെ 361-ാം വകുപ്പനുസരിച്ച് ഒരു സംസ്ഥാനത്തെ ഗവർണർക്കെതിരെ ഇത്തരത്തിലുള്ള നിയമ നടപടികളൊന്നും സാധ്യമല്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ MAMATABANERJEE സർക്കാർ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടിയും അതുപോലെ തന്നെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയും ഗവർണർക്കെതിരെ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയാണ് എന്ന വാദത്തിന് മുൻതൂക്കം നൽകുന്ന വെളിപ്പെടുത്തലുകളും തെളിവുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.